നബിദിനാഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് അവതരിപ്പിക്കാവുന്ന ഒരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ. വന്യരായ അധ്യക്ഷരെ, വിശിഷ്ടാതിഥികളെ, ബഹുവന്യരായ ഗുരുവര്യരെ, രക്ഷിതാക്കളെ, മറ്റു സദസ്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പവിത്രമായ ഈ വേദിയിൽ ഏതാനും വാക്കുകൾ സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. അൽഹംദുലില്ലാഹ്. നബിദിനത്തിൻ്റെ സന്തോഷാരവങ്ങൾ എങ്ങും മുഴങ്ങുകയാണ്. മാനവരാശിയെ ധർമ്മത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച ഒരു നേതാവിൻ്റെ ഓർമ്മകളാണ് ഈ ദിനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്താണ് പ്രവാചകൻ പഠിപ്പിച്ച പാഠങ്ങൾ? ജീവിതം സംശുദ്ധമാക്കുക, സഹജീവികളോട് സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, വിട്ടുവീഴ്ചയോടെ, ക്ഷമയോടെ പെരുമാറുക. അനീതിയോടും അക്രമത്തോടും അഴിഞ്ഞാട്ടങ്ങളോടും സന്ധിയാകാൻ പ്രവാചകൻ ഒരുക്കമല്ലായിരുന്നു. വഞ്ചനയെ വെച്ചുപൊറുപ്പിക്കാൻ തയ്യാറായില്ല. മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന എല്ലാറ്റിനെയും ചെറുത്തു തോൽപ്പിക്കാൻ അവിടുന്ന് രംഗത്തിറങ്ങി. ആത്മാർത്ഥമായ ആ പരിശ്രമങ്ങൾക്ക് വിജയമുണ്ടായി. കേവലം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് ശാന്തിയും സമാധാനവും നീതിയും പുലർന്ന ഒരു ലോകം പണിയാൻ പ്രവാചകന് സാധിച്ചു. ലോകമത് നെഞ്ചേറ്റി. പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകം ഇന്നും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പ്രവാചകൻ പഠിപ്പിച്ച പാഠങ്ങൾ ഇന്നും സമൂഹത്തെ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ആ വിശ്വാസം പുൽകാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വഴി സ്വീകരിക്കാൻ നമ്മളും തയ്യാറാവുക. അതുവഴി ഉന്നതമായ മാനുഷിക മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും കൈവരട്ടെ. അതിനാകട്ടെ ഈ നബിദിനാഘോഷ വേള എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.